നിലവിലെ സ്ഥിതിയിൽ പോയാൽ സംസ്ഥാനത്ത് വീണ്ടും LDF അധികാരത്തിലേറുമെന്ന് തിരുവനന്തപുരം ഡിസിസി പ്രസിഡന്റ് പാലോട് രവിയുടെ ഫോൺ സംഭാഷണം പുറത്തുവന്നത് എങ്ങനെ? വാമനപുരം നിയോജക മണ്ഡലത്തിലെ അതിവിശ്വസ്തനുമായിട്ടായിരുന്നു പാലോട് രവിയുടെ സംഭാഷണം. ഈ അടുത്ത കാലത്ത് സംഭവിച്ചതായിരുന്നില്ല ആ സംഭാഷണം. തലേക്കുന്നിൽ ബഷീർ അനുസ്മരണ പരിപാടിക്ക് ക്ഷണിക്കാൻ ഡിസിസി പ്രസിഡന്റിനെ വിളിച്ചതെന്നാണ് പുറത്തുവരുന്ന സൂചന. ഈ audio അന്ന് തന്നെ വിവിധ കോൺഗ്രസ് ഗ്രൂപ്പുകളിലെത്തി. ജൂലൈയിലാണ് മാധ്യമങ്ങളിൽ അത് എത്തിയതെന്ന് മാത്രം. നെടുമങ്ങാടും വാമനപുരത്തുമെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാലോട് രവി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഗ്രഹത്തെ തകർക്കാൻ വേണ്ടിയാണ് ചിലർ ഈ audio പുറത്തുവിട്ടതെന്നാണ് സൂചന. എന്തായാലും ഈ audio ഗ്രൂപ്പുകളിലെത്തിയതോടെ തന്നെ പുല്ലമ്പാറയിൽ നിന്നുള്ള ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹിയെ DCC president Palode Ravi block list ചെയ്തിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് സംഭാഷണം പുറത്തു വന്ന് എന്ന കാര്യത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. ഡിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പാലോട് രവിയെ മാറ്റണമെന്ന ആവശ്യം ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. കെപിസിസി പുനഃസംഘടനയ്ക്കൊപ്പം പാലോട് രവിയും മാറേണ്ടതാണെന്ന പൊതുവികാരം ശക്തമാക്കുന്ന തരത്തിലേക്ക് ഈ audio സംഭാഷണം മാറിയിട്ടുണ്ട്. പാലോട് രവിക്കായി ഉറച്ച പ്രവർത്തനം നടത്തിയ വ്യക്തിയാണ് ഫോൺ സംഭാഷണം പുറത്തുവിട്ടതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുതന്നെ കെപിസിസിയെ ഞെട്ടിച്ചിട്ടുണ്ട്. എല്ലാ നേതാക്കളോടും അതിവിശ്വസ്തരുമായി സംസാരിക്കുമ്പോൾ പോലും കരുതൽ എടുക്കണമെന്ന നിർദ്ദേശം കെപിസിസി നൽകിയിട്ടുണ്ട്. ഈ വിവാദത്തിൽ പാർട്ടി പരിശോധനകൾ നടത്തുന്നുണ്ട്. കെപിസിസിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് പാലോട് രവി ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധമുള്ള പ്രതികരണം നടത്തിയത്. അതിനിടെ ഈ വാക്കുകൾ സിപിഎം വലിയ തോതിൽ ചർച്ചയാക്കുമെന്ന് കെപിസിസി പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60 മണ്ഡലങ്ങളിൽ ബിജെപി കടന്നുകയറ്റം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനുള്ള തർക്കങ്ങളിലും പ്രവർത്തന രീതികളിലും ആശങ്കപ്പെട്ട് പാർട്ടി പ്രാദേശിക നേതാവുമായുള്ള പാലോട് രവിയുടെ ഫോൺ സംഭാഷണമാണ് പുറത്തായത്. വാർഡിലെ സകല വീടുകളുമായും ബന്ധം ഉണ്ടാകണം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു നോട്ടീസ് അടിച്ച് വീട്ടിൽ ചെന്നാൽ ഒരുത്തനും വോട്ട് ചെയ്യില്ല. ഇപ്പോഴേ ഒരു വീട്ടിലും ചെന്ന് പരാതികൾ കേട്ട് പരിഹാരവും ചങ്ങാത്തവും ഉണ്ടാക്കണമെന്നും പാലോട് രവി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് പാർട്ടിയിലെ തർക്കങ്ങൾ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പറഞ്ഞത്. ഇതോടെ കോൺഗ്രസ് എടുക്കാച്ചരക്കാകുമെന്ന് അദ്ദേഹം പറയുന്നു. ഈ വാക്കുകൾ സിപിഎം മൂന്നാം തുടർഭരണ ലക്ഷ്യത്തിലേക്ക് ഉപയോഗിക്കാൻ സാധ്യത കെപിസിസി കാണുന്നുണ്ട്. സിപിഎം വഴിയാണോ ഈ സംഭാഷണം പുറത്തു വന്നത് എന്നതടക്കം പരിശോധിക്കുന്നുണ്ട്. അതിനിടെ വാമനപുരത്തും നെടുമങ്ങാടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ചിലർ ഇതിന് പിന്നിലുണ്ടെന്നാണ് പാലോട് രവി ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. ഡിസിസി അധ്യക്ഷ സ്ഥാനം തന്നെ കൊണ്ട് രാജിവെപ്പിക്കാനാണ് ഇതെല്ലാമെന്നും പാലോട് രവി വിശ്വസിക്കുന്നുണ്ട്. പാലോട് രവിയുടെ ബിജെപി അനുകൂല പ്രസ്താവനകളും കെപിസിസി ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനത്ത് പോകും. നിയമസഭയിൽ ഉച്ചകുത്തി താഴെ വീഴും. നീ നോക്കിക്കോ, 60 നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാശ് കൊടുത്ത് വോട്ട് വാങ്ങിച്ചതുപോലെ നിയമസഭയിലും അവർ വോട്ട് പിടിക്കും. കോൺഗ്രസ് മൂന്നാമതാകും. മാർക്സിസ്റ്റ് പാർട്ടി മൂന്നാമതും ഭരണത്തിലേറും. അതോടുകൂടി ഈ പാർട്ടിയുടെ അധോഗതിയാകും. മുസ്ലിം വിഭാഗത്തിലുള്ളവർ സിപിഎമ്മിലേക്കും മറ്റു പാർട്ടിയിലേക്കും ചേക്കേറും. മറ്റു ചിലർ ബിജെപിയിലേക്ക് പോകും.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ കോൺഗ്രസ് എടുക്കാച്ചരക്കാകും. നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുമായി സംസാരിക്കാൻ 10% സ്ഥലങ്ങളിലേ ആളുള്ളൂ. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മളൊക്കെ വീരവാദം പറഞ്ഞു നടക്കുന്നത്. ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും താല്പര്യങ്ങളും പറഞ്ഞ് തകർക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഉണ്ടാകണം. ഒറ്റയെണ്ണത്തിന് പരസ്പരം ആത്മാർത്ഥമായി സ്നേഹമോ ബന്ധമോ ഇല്ല. എങ്ങനെ കാലു വാരാമെന്നാണ് നോക്കുന്നത്. ഒരുത്തനും ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇതാണ് പാലോട് രവിയുടെ വിവാദ വാക്കുകൾ.